കാൽവപ്പുകളായി സ്വീകരിക്കട്ടെ നാളിലും വിശ്വസിച്ചത് പരലോകമുണ്ട് മരിച്ചു ചെന്നാൽ ഒരു ലോകമുണ്ട് അവിടെ പ്രതിഫലമുണ്ട് തിന്മ ചെയ്തവർക്ക് ശിക്ഷയുണ്ട് എന്ന് ആരാണോ വിശ്വസിച്ചത് എന്നിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്തവർ അവർക്ക് പേടിക്കേണ്ടതില്ല വലാഹും അവർക്ക് സങ്കടപ്പെടേണ്ടതുമില്ല സമാധാനമാണ് സമാധാനമാണ്ക്ക് സമാധാനത്തിന് എന്താ വേണ്ടത് ഈ ലോകത്ത് സമാധാനം നാളെ സമാധാനം ഇവിടെ നേരായ മാർഗത്തിൽ ജീവിക്കിച്ച് സന്തോഷിക്കാൻ അവസരം നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ നിരക്കപ്പെട്ട സ്വർഗലോകത്തേക്ക് പ്രവേശനവും അള്ളാഹു നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കൾ വേണ്ടപ്പെട്ടവരുടെ കബറുകൾക്ക് റബ്ബേ സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ റബ്ബേ നാളെ നിന്റെ ലണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം നൽകണേ ചമ്പുരാനെ ചെറിയ ചെറിയ നന്മകൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം വലുതാണ് റബ്ബിന്റെ വലിയൊരു ചെറിയ കാര്യം ചെയ്യുമ്പോഴേക്കും ുംയ്യുമാതൂ ചെയ്യുന്നത് വെള്ളമെടുത്ത് ചെയ്യുമ്പോൾ കൃത്യമായ രീതിയിൽ ചെയ്താൽ എടുക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയും ഉദ്ദേശിച്ചുകൊണ്ട് എല്ലാ സുന്നത്തും പാലിച്ച് ഒരാൾ ചെയ്താൽ ആ മനുഷ്യൻ ഉയല്ല കണ്ണുകൊണ്ട് നോക്കിപ്പോയത് നാവുകൊണ്ടറിയാതെ പറഞ്ഞു പോയത് മനുഷ്യൻ ചെയ്തു പോയ ചെറുദോഷങ്ങളെല്ലാം അവൻറെ മുതുകൊണ്ടല്ലോഹു പുറത്തു കൊടുക്കും ഓരോ ആണിനും പെണ്ണിനും എല്ലാഹ് പുറത്തു കൊടുക്കും നിസ്കരിക്കാൻ വേണ്ടി മുസല്ലയിലേക്ക് എഴുന്നേറ്റു നിന്നാൽ അവർക്കൊരു സ്ഥാനം ഉയർത്തി കൊടുക്കും അവരിനി ഉറങ്ങാൻ പോവുകയാണെങ്കിൽ അവര് സാലിമൻ സുരക്ഷിതരായിട്ടാണ് ഉറങ്ങുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂർ പതിവാക്കണം പൈശാചികമായ ചിന്തകൾ വരാതിരിക്കാൻ നമ്മുടെ മനസ്സിനെ പിശാച്ച് വേട്ടയാടാതിരിക്കാൻ നമ്മുടെ യുവാക്കൾ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ മനസ്സുകളിലേക്ക് തിന്മയുടെ ലാഞ്ചനകൾ വരാതിരിക്കാൻ ഉപതിവാക്കണം ഉപതിവാക്കണം യഥാർത്ഥ യഥാർത്ഥിന് മാത്രമേ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ പുണ്യലിപിയുടെ പരിശുദ്ധമായ മദീന പള്ളിയിൽ വാങ്ങു വിളിച്ച മഹാനാണ് ആദ്യം ചെന്നതായി ലിപി ഞങ്ങൾ കണ്ടു ഒരു വി ഐ പി വരുമ്പോ വി ഐപിയുടെ പരിചാരകർ ഹാദിമീങ്ങൾ ആദ്യം ചെന്ന സ്ഥലം ഒന്ന് റെഡിയാക്കണല്ലോ എന്ന പോലെ പുണ്യനി സ്വർഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് അവിടം ഒരുക്കാൻ വേണ്ടി ബിലാൽ കയറി ചെല്ലുന്നു എന്ന് പറഞ്ഞു ഞാൻ സ്വർഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നടന്നു പോകുമ്പോൾ ബിലാലേ നിങ്ങളുടെ ഈ കാലൊച്ച ഞാൻ സ്വർഗത്തിൽ കേട്ടിട്ടുണ്ട് ബിലാൽ തങ്ങളോട് നബി തങ്ങൾ മുസ്ലിമായതിനു ശേഷം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു പണി നിങ്ങൾ എന്താണ് ചെയ്തത് കാരണം നിങ്ങളുടെ ചെരുപ്പിന്റെ ശബ്ദം ഞാൻ സ്വർഗത്തിൽ കണ്ടു ഞാൻ എത്തിയപ്പോ അപ്പൊ നിങ്ങളിന്റെ മുമ്പിൽ നടക്കുന്നതായിട്ടാണ് ഞാൻ അനുഭവിക്കുന്നത് അതിന് മാത്രം എന്താണ് ബിലാലയെ നിങ്ങൾ ചെയ്തത് എന്ന് പുണ്യനുപിയുടെ ചോദ്യം بلال رضي الله عنه من مربد بنو صحيح البخاري الإمام بخاري دنقل دريت حديث عن فقال بلال ما عملت عملا أرجع عندي من أني لما تطهر طهورا في ساعة من ليل أو نهار إلا صليت بذلك الطهور ما كتب لي أن أصلي نبيه رابليو ليو راتريو ഞാൻ എപ്പോഴാണോ ഉതുകൊടുക്കുന്നത് എന്റെ വതു മുറിഞ്ഞാൽ ഞാൻ ഉടനെ ഉതുകൊടുക്കും ആ ഉതെടുത്താൽ എന്നെ കൊണ്ട് കഴിയുന്നത്ര സുന്നത്ത് ഞാൻ നിസ്കരിക്കാറുണ്ട് ഉതു എന്റെ സുന്നത്ത് ഞാൻ എപ്പോഴും നിസ്കരിക്കാറുണ്ട് നിബിയേ ഇതാണ് ഞാൻ ചെയ്യുന്ന എനിക്ക് ഏറ്റവും പ്രതിഫലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന അമല് അഭിവാദങ്ങൾ പറഞ്ഞു ബിലാലേ അതുതന്നെയാണ് കാരണം അത് തന്നെയാണ് കാരണം അതുതന്നെയാണ് കാരണം ബിലാൽ തങ്ങളുടെ ഈ ശൂന്യത്ത് നമ്മളും പാലിക്കുക ഒതുക്കുക ഉതുകൊടുക്കാൻ പൈപ്പുണ്ടല്ലോ ഇന്ന് മുമ്പത്തെ പോലെ കയറുകൊണ്ട് കൊട്ട കൊണ്ട് കോരിയെടുത്തിട്ടൊന്നും ഒതു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ ബാത്റൂമുകളില്ലാത്ത വീടുകളുണ്ടോ ഒന്ന് പൈപ്പ് തിരിച്ചാൽ വെള്ളമില്ലേ നമുക്ക് ഉതുകൊടുക്കാൻ എന്ത് തടസ്സമാണുള്ളത് ഒന്ന് ബാത്റൂമിൽ കയറി ഇറങ്ങുമ്പോൾ ഒതു എടുത്തിട്ട് ഇറങ്ങാം എപ്പോഴാണോ ഉതു മുറിയുന്നത് ഉടനെ ഉതുകൊടുക്ക ഒതു എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾക്ക് ശൂന്യത്തിനസ്കരിക്കാനുള്ള ചാൻസ് ഉണ്ട് ശൂന്യസ്കരിക്കാൻ പറ്റും കറാഹത്തുള്ള സമയത്ത് പോലും ഉടനെ ഒതുക്കരിക്കാന്നാണ് വെറുതെ മുതലക്കൻ ശൂന്യത്താ പാടില്ലാത്തത് സുപിസ്കാരം കഴിഞ്ഞ് പിന്നെ സൂര്യൻ ഉദിക്കുന്നത് വരെ നിങ്ങൾ പെട്ടെന്ന് ഒതുടടുത്ത് വന്നു രണ്ടരക്കപ്പഴും നിസ്കരിക്കാം ജവാലിന്റെ സമയത്ത് അസർ കഴിഞ്ഞ് മകരുബിൻ്റെ ഇടയിൽ വെറുതെ ശൂന്യത്തിസ്കരിക്കാൻ പറ്റൂല പക്ഷെ ഒതുവന്ന ഒരാൾ നിസ്കരിച്ചൂടെ നിസ്കരിക്കാം പള്ളിയിലേക്ക് കയറിയതാ തഹിയ നിസ്കരിച്ചൂടെ നിസ്കരിക്കാം ഇതിനൊന്നും കുഴപ്പമില്ല മുന്തിയ കാരണമുള്ളതൊക്കെ ചെയ്യുന്ന ഒരു കാരണം കഴിഞ്ഞിട്ടാണ് നിഷ്കരിക്കുക കുഴപ്പമില്ല പിന്തിയ കാരണമുണ്ട് ചില കാരണങ്ങൾ അത് അത് എഹ്റാം അതുപോലെ യാത്രയുടെ സുന്നത്ത് എഹ്റാമിന്റെ സുന്നസ്കരിച്ചില്ല എഹ്റാം ചെയ്യുക യാത്രയുടെ സുന്നത്ത് സുന്നസ്കരിച്ചിട്ടാണ് യാത്ര പോവുക ഇതൊന്നും ഈ കറാഹത്തിന്റെ സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ല അല്ലാത്തതൊക്കെ പറ്റും ബിലാൽ തങ്ങൾ പറയാ ഞാൻ ഒതു കൊടുത്താൽ അള്ളാഹുവിന് വേണ്ടി ഒരുപാട് നിഷ്കരിക്കാറുണ്ട് ാണ് രാത്രി രാത്രികാലെ നിസ്കാരങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക് ശേഷവും നിലനിർത്താനുള്ള തരട്ടെ രാത്രി നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ബ്രഷ് ചെയ്യണം എന്നർത്ഥം

മലക്ക് നിങ്ങളുടെ വായിൽ നിന്ന് എന്ത് പുറപ്പെട്ടാലും ദുർഗന്ധമാണെങ്കിലും പാരായണമാണെങ്കിലും നിങ്ങളുടെ നല്ലതാ നല്ല ഗന്ധമാണെങ്കിലും അത് മലക്കിന്റെ വായിയിലേക്കാണ് പോകുന്നത് മലക്ക് നിങ്ങളുടെ വായോട് ചേർത്ത് വായ വെക്കുന്നുണ്ട് ഇത് തഹജ് നിസ്കാരത്തിന് പറഞ്ഞതാ രാത്രി നിസ്കരിക്കുമ്പോൾ മലക്കിന്റെ വായ നിങ്ങളുടെ വായോട് ചേർത്ത് വെക്കുന്നുണ്ട് അതുകൊണ്ട് മലക്കിന് പ്രയാസമാണ് വായക്ക് ദുർഗന്ധമുണ്ടായാൽ നിങ്ങൾ രാത്രി നിസ്കരിക്കുമ്പോൾ ബ്രഷ് ചെയ്തിട്ട് നിസ്കരിക്കണേ എന്ന് എന്ന റസൂറു വസ്ലം രാത്രിയല്ലേ ബ്രഷ് ചെയ്യാം എന്ന് വിചാരിച്ച് ബ്രഷ് ചെയ്യാതിരിക്കരുത് വായു വൃത്തിയാവണം കാരണം മലക്കുകൾ മനുഷ്യർക്ക് ദുർഗന്ധമുള്ളത് മലക്കുകൾക്കും ദുർഗന്ധം തന്നെയാണ് മനുഷ്യർക്ക് പ്രയാസമുണ്ടാക്കുന്നതും മലക്കുകൾക്കും പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്ന് റസൂൽ വസ്ല്ലം നോക്കണേ അള്ളാഹു ചെറിയ ചെറിയ അമലുകൾക്ക് നൽകുന്ന പ്രതിഫലം വാങ്ക് വിളിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ വാങ്ങു വിളിക്കുന്നത് എത്ര വലിയ അമലാണെന്ന് എത്ര കൂലിയുള്ള അമല വാങ്ങുവിളിക്കുക എന്ന് പറഞ്ഞാൽ

സർവചരാചരങ്ങൾ ജീവനുള്ളതും ഇല്ലാത്തതും വിളിക്കുന്ന ആൾക്ക് ആ പറയുന്നത് സത്യമാണ് എന്ന് അവരൊക്കെ വലഹു ആ വാങ്ക് കഴിഞ്ഞിട്ട് എത്ര പേരാണോ ആ വാങ്ക് കൊണ്ട് നിസ്കരിക്കുന്നത് ആ വാങ്ക് കേട്ടിട്ട് നിസ്കരിക്കുന്നത് അവരുടെ നിസ്കാരത്തിന്റെ എണ്ണമനുസരിച്ച് വാങ്ക് വിളിച്ചാഹുപതിഫലം കൊടുക്കുമെന്ന് അലൈഹി വസല്ലം എത്ര വലിയ പ്രതിഫലമാണ് വാങ്ക് വിളിക്കുക എന്ന് പറഞ്ഞാൽ അത്ര കൂലിയുള്ള കാര്യം അതുകൊണ്ടാണ് എനിക്കൊരു അപേക്ഷയുണ്ട് പള്ളി കമ്മറ്റിക്കാരോട് വാങ്ക് വിളിക്കുന്ന മുക്രിക്കനെ ഉപയോഗിച്ചിട്ട് മൂത്രപ്പുര കഴുകാൻ വിടരുത് അവരതിനുള്ളത് അത് നിങ്ങൾ വേറെ ആരെങ്കിലും വിളിച്ചോളൂ കൂലിക്ക് വിളിച്ച ആളെ കിട്ടൂലേ ഒരു ദിവസം രണ്ടു ദിവസം കൂടുമ്പോൾ ബാത്റൂം ക്ലീൻ ചെയ്യാൻ മുക്രിക്കനെ കൊണ്ടല്ല അത് ചെയ്യിപ്പിക്കേണ്ടത് ഹൗത് കഴുകിപ്പിക്കേണ്ടത് അവർക്ക് അവർ മറ്റേതെങ്കിലും ഹിതുമത് അവരെ കൊണ്ട് പറ്റും എഴ്ജത്തുള്ള പണി ചെയ്യിപ്പിക്കണം അള്ളാഹു ഇത്രമേൽ ബഹുമാനിക്കുന്ന ആളുകളാണിവർ അവരെ കൊണ്ടല്ല ബാത്റൂം കഴുകിപ്പിക്കേണ്ടത്